സംസാരിക്കാൻ സംസാരിക്കാനറിയില്ല അറിയാലോ സംസാരിക്കാൻ അറിയില്ലെങ്കിലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം ഈ ക്ലാസ്സിൽ കുസൃതി കാണിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടാവും പക്ഷേ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ പെർമിഷനോട് കൂടി അല്ല നായകനെ ലാസ്റ്റല്ലേ വിളിക്കുന്നത് സ്വാഗതം സംസാരിക്കാൻ അറിയില്ല അറിയാലോ ലൈഫിൽ നടക്കുന്ന ചില സംസാരിക്കാൻ അറിയില്ലെങ്കിലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം ഇനി ഇണ്ടാവില്ലെങ്കിലും സിറ്റുവേഷൻ ആർക്കും ഉണ്ടാവൂലെന്ന് എനിക്ക് തോന്നണം അത്ര വിനായകൻ സന്തോഷം രണ്ട് വാക്കിലെല്ലാം ഒതുക്കിയല്ലേ ഞാൻ പറയാം ഈ ക്ലാസ്സിൽ കുസൃതി കാണിക്കുന്ന ഒത്തിരി കുട്ടികൾ പക്ഷേ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ വിനായകൻ ഒരുപാട് കുസൃതികൾ കാണിക്കുമെങ്കിലും ഒരു വാത്സല്യം നമുക്ക് എല്ലാവർക്കും ഇയാളുടെ സിനിമ കാണുമ്പോൾ തോന്നിപ്പോൾ ഇത് നമ്മളല്ലാതെ കാണുന്ന എന്ന് തോന്നി പക്ഷെ അല്ലാത്ത കാണുന്ന വിനായകനും ഇതിനേക്കാൾ നല്ലതാണ് ശരിക്കും കാണാനിട്ടാണ് അല്ലേ